Hi friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലിയിലെ യൂണിറ്റ് രണ്ട് ഒപ്പം ചിരിക്കാം ഓർത്ത് ചിരിക്കാം എന്നതിലെ രണ്ടാമത്തെ പാഠമായ കടങ്കഥ എന്ന പാഠഭാഗവും അതിലെ എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കടങ്കഥ. കടങ്കഥകളെക്കുറിച്ച് കൂടുതലറിയാൻ നമുക്കൊരു കഥ വായിക്കാം. ഒഴിവു നേരങ്ങളിൽ കടങ്കഥ ചൊല്ലിക്കളിക്കുന്നത് നാട്ടുശീലമാണ്. പണ്ടൊരിക്കൽ ഒരു മുത്തച്ഛനും കുട്ടികളും ചേർന്ന് നടത്തിയ ഒരു കടങ്കഥ കളിയാണ് ഈ കഥ. കടങ്കഥകളുടെയും കുസൃതി കഥകളുടെയും ആശാനാണ് മുത്തച്ഛൻ. അവയിൽ പലതും ഏറെ രസകരവും. അതുകൊണ്ട് തന്നെ എല്ലാ വൈകുന്നേരങ്ങളിലും കുട്ടികൾ മുത്തച്ഛന്റെ ചുറ്റും തടിച്ചുകൂടും. കഥകൾ പറഞ്ഞു തരാൻ മുത്തച്ഛനും ഏറെ താല്പര്യമാണ്. മുത്തച്ഛൻ കഥകളുടെ കെട്ടഴിക്കും. കടങ്കഥകളോട് അദ്ദേഹത്തിന് പ്രത്യേകമൊരു ഇഷ്ടമുണ്ട്. തന്റെ മുഖത്തുനിന്ന് കണ്ണെടുക്കാതെ മുന്നിലിരിക്കുന്ന കുട്ടികളോടായി മുത്തച്ഛൻ ചോദിക്കും. ഞെട്ടില്ല വട്ടയില്ല പപ്പടം. ചോദ്യം തീരും മുമ്പ് വരും കുട്ടികളുടെ ഉത്തരം. മുറ്റത്തെ ചെമ്പിനടപ്പില്ല കിണർ. ഇട്ടാപ്പൊട്ടും ഇക്രീസുമുട്ട കടുക്. കാള കിടക്കും കയറോടും. മത്തനും മത്തൻ ചെടിയും. അടിക്കാത്ത മുറ്റം ആകാശം. ഉച്ചിക്കുടുമൻ ചന്തക്കു പോയി കൈതച്ചക്ക. കറിക്ക് മുമ്പൻ ഇലക്കു പിമ്പൻ കറിവേപ്പില. കിക്കിലുക്കം കിലുകിലുക്കം ഉത്തരത്തിൽ ചത്തിരിക്കും താക്കോൽക്കൂട്ടം. പിന്നാലെ വന്നാൽ മുന്നാലെ പോയി പുല്ല്. കടങ്കഥ ചോദിച്ചു ചോദിച്ച് മുത്തച്ഛൻ ക്ഷീണിച്ചു. എല്ലാറ്റിനും എടുപിടീന്ന് ഉത്തരം പറഞ്ഞതിന്റെ സന്തോഷം കുട്ടികളുടെ മുഖത്ത് തെളിഞ്ഞു. മുത്തച്ഛൻ ഒന്നിളകിയിരുന്നു. മുത്തച്ഛൻ തോറ്റു പിന്മാറി എന്ന് കരുതിയിരിക്കുകയായിരുന്നു കുട്ടികൾ. എന്നാൽ അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹം തുടർന്നു. നിങ്ങളെല്ലാം മിടുക്കരാണുട്ടോ. നിങ്ങളോട് ചോദിച്ചു ചോദിച്ചു എൻ്റെ കയ്യിലുള്ള കടങ്കഥകളൊക്കെ തീർന്നു. ഇനി ഒറ്റയൊരെണ്ണമേ ബാക്കിയുള്ളൂ. ഇതുവരെയുള്ള കടങ്കഥകളൊക്കെ ഉത്തരം പറഞ്ഞ നിങ്ങൾക്ക് ഇതുകൂടി പറയാൻ പറ്റുമോ എന്ന് നോക്കാലോ. മുത്തച്ഛൻ ചോദിക്ക്, ഞങ്ങൾ പറയാം. എങ്കിൽ കേട്ടോളൂ. തലയില്ലാത്തവൻ ചെവിയിട്ടാട്ടി. ഉത്തരം പറ. മുത്തച്ഛൻ കടങ്കഥ പറഞ്ഞു. ഒന്നുകൂടി പറഞ്ഞേ മുത്തച്ഛാ, ഞങ്ങൾക്ക് വ്യക്തമായില്ല. കുട്ടികൾ ആവശ്യപ്പെട്ടു. ഉം, തലയില്ലാത്തവൻ ചെവിയിട്ടാട്ടി. ഉത്തരം പറ. കുട്ടികളുടെ മുഖത്തെ തെളിച്ചം മാഞ്ഞു. അവർ പരസ്പരം നോക്കി. ആർക്കും ശരിയായ ഉത്തരം പിടികിട്ടിയില്ല. ആദ്യമായി തങ്ങൾക്ക് തോൽവി പിണയുമോ എന്നവർ ശങ്കിച്ചു. മുത്തച്ഛനാണെങ്കിൽ വിജയിയുടെ ഭാവത്തിൽ ഇരിക്കുകയാണ്. അങ്ങനെ തോറ്റുകൊടുക്കുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതി ഒരു വിരുതൻ പറഞ്ഞു. ഉത്തരം ഞാൻ പറയാം. ആന. അത് ശരി, തലയില്ലാത്ത ആന ചെവിയാട്ടണത് കുട്ടി കണ്ടിട്ടുണ്ടോ? മുത്തച്ഛൻ ചോദിച്ചു. നാണിച്ചു പുളിച്ച് അവൻ തല താഴ്ത്തി. മറ്റു കുട്ടികൾ ആർത്തു ചിരിച്ചു. ഞങ്ങൾ തോറ്റു, ഇനി മുത്തച്ഛൻ ഉത്തരം പറ. കുട്ടികൾ പറഞ്ഞു. ഉത്തരം പറ. മുത്തച്ഛൻ ആവർത്തിച്ചു. ഞങ്ങൾക്കറിയില്ല. ഉത്തരം പറ. ഉത്തരം പറ.
ഇതെന്താ മുത്തച്ഛൻ ഞങ്ങളെ കളിയാക്കുകയാണോ? കുട്ടികൾക്ക് ദേഷ്യം പിടിച്ചു. ഞാനെന്തിനാ നിങ്ങളെ കളിയാക്കണേ? ഉത്തരം പറന്ന് വെച്ചാൽ കടങ്കഥയുടെ ഉത്തരം പറ തന്നെയാണെന്ന്. മുത്തച്ഛൻ്റെ ഈ കുസൃതി കുസൃതി കുട്ടന്മാർക്ക് ക്ഷ പിടിച്ചു. അപ്പോൾ എന്താ പറയുന്നത്? ആ ഒരു അവസാനം, അതായത് ഒരു കടങ്കഥ കളിക്കുകയാണ് ഒരു മുത്തശ്ശനും അതുപോലെ തന്നെ കുട്ടികളും കൂടി. അപ്പോൾ ഒരുപാട് കടങ്കഥ കളിച്ചു. അപ്പോൾ അതിലെല്ലാം കുട്ടികൾ ജയിച്ചു. അങ്ങനെ ഇരിക്കെ മുത്തച്ഛൻ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു ചോദ്യം ചോദിക്കുകയാണ്. അതിൻ്റെ ഉത്തരം മുത്തശ്ശൻ തന്നെ പറയുന്നുണ്ട്. പക്ഷെ അത് കുട്ടികൾക്ക് മനസ്സിലാവുന്നില്ല. അവരിങ്ങനെ ആലോചിച്ചിട്ട് എന്താ ഉത്തരം മുത്തച്ഛൻ തന്നെ പറ പറ എന്ന് പറയുകയാണ്. അങ്ങനെ മുത്തശ്ശനും എന്താണ് പറ എന്ന് തന്നെയാണ്, അതായത് ഉത്തരം പറ എന്ന് വെച്ചാൽ കടങ്കഥ കടങ്കഥയുടെ ഉത്തരം പറ എന്ന് തന്നെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത് കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പുന പുനരാഖ്യാനം ഡോക്ടർ കെ ശ്രീകുമാർ, നമ്മുടെ നാടോടി കഥകളും ഐതിഹ്യങ്ങളും. ഇനി നമുക്ക് പ്രവർത്തനങ്ങൾ ഓരോന്നായി നോക്കാം. കടങ്കഥ ചന്തം. ആനക്കേറാ മലയിൽ ആളുകേറാ മലയിൽ ആയിരം കാന്താരി പൂത്തിറങ്ങി. ഉത്തരം പറയാമോ? ഉത്തരം എന്താണ്? ആ ആകാശത്തിലെ നക്ഷത്രങ്ങളാണ്. അപ്പോൾ ഈ കടങ്കഥയ്ക്ക് എന്തെല്ലാം സവിശേഷതകളുണ്ട് ചർച്ച ചെയ്യാം. ഇതേ താളത്തിൽ ചൊല്ലാവുന്ന വരികൾ വായിക്കും. അപ്പോൾ അവിടെ എന്താ കൃഷ്ണഗാഥയിലെ രണ്ട് വരികൾ കൊടുത്തിട്ടുണ്ട്. വെണ്ണയെ കൊണ്ടു കണ്ണൻ താനെന്നേരം വെണ്ണിലാ വഞ്ചിച്ചിരിച്ചു ചെന്നാൽ. അപ്പോൾ ഇതിൽ, അതായത് ഇപ്പം നമ്മൾ ആദ്യം കേട്ടിട്ടുള്ള കടങ്കഥയിൽ എന്തെല്ലാം സവിശേഷതകളാണുള്ളത്? ഈ കടങ്കഥയിൽ വായിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല താളത്തിലും ഈണത്തിലും വായിക്കാനാ വായിക്കാനാവുന്നുണ്ട്. അതുപോലെ കൂടാതെ ചില അക്ഷരങ്ങൾ ആവർത്തിച്ച് വരുമ്പോൾ ആ ആവർത്തന ഭംഗിയും ഈ കടങ്കഥയ്ക്ക് കൈവരുന്നു. ഇങ്ങനെ ഒരേ താളത്തിൽ ചൊല്ലാവുന്ന കടങ്കഥകളും പഴഞ്ചൊല്ലുകളും കവിതാഭാഗങ്ങളും ശേഖരിക്കും. അപ്പോൾ അത് നിങ്ങൾ നിങ്ങളുടെ സ്കൂൾ ലൈബ്രറിയിൽ നിന്ന് ടീച്ചറുടെ സഹായത്തോടു കൂടി ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ്. ഇനി അടുത്ത പ്രവർത്തനം കടങ്കഥ പയറ്റ്. കൂടുതൽ കടങ്കഥകൾ ശേഖരിക്കൂ. മുത്തച്ഛനും കുട്ടികളും കൂടി നടത്തിയ കട കടങ്കഥ പയറ്റ് ക്ലാസ്സിൽ ഒരു കടങ്കഥ പയറ്റ് നടത്തും. അപ്പോൾ അത് ക്ലാസ്സിൽ മുത്തച്ഛനും കുട്ടികളും നടത്തിയതുപോലെ നിങ്ങളോടൊരു കടങ്കഥ പയറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് കടങ്കഥകൾ നോക്കാം. ഇനി നമുക്ക് കുറച്ച് കടങ്കഥകൾ നോക്കാം. ആലുമേലെ പോന്നോന് ആയിരം വേണ്ട അണ്ണാൻ. ആൽത്തറയ്ക്കകലെ വെള്ളം വറ്റുമ്പോൾ പൂവാലൻ പക്ഷിക്കു മരണം. ഉത്തരം നിലവിളക്ക്. ആശാരി മൂശാരിയും തൊടാത്ത മരം, വെള്ളത്തിലിട്ടാൽ ചീയാത്ത മരം. ഉത്തരം മുതല. ആശാരി തൊട്ടില്ല മൂശാരി തൊട്ടില്ല പണിയെന്തെന്ത് ചിപ്പാരം. ഉത്തരം പാവയ്ക്ക. അടുത്തത് ആഹാ ഊഹു മരം അതിൽ കാക്കക്കൊരിക്കൽ കൊമ്പില്ല. ഉത്തരം പുക. ആളെ കണ്ടാൽ തനിയെയോടും അരിവാളേതെന്നു ചൊല്ലാമോ? ഉത്തരം നായയുടെ വാൽ. ആളെ കണ്ടാൽ നിലവിളിക്കും, കൈ കാണിച്ചാലിവിടെ നിൽക്കും. ഉത്തരം ബസ്. അടുത്തത് ആളൊരു കൂരൻ നിലവിളിപ്പാരം. ഉത്തരം ശംഖ്. ആളൊരു കൂളൻ വിളയൊരു ഉത്തരം കതിന. ആൾക്കാരെല്ലാം വിളമ്പി നിരത്തും അല്പം പോലും തിന്നില്ല. ഉത്തരം തവി. ആയിരം മീൻ കുളിച്ചിറങ്ങി അരത്തച്ഛൻ തടുത്തു നിർത്തി. ഉത്തരം അരി വാർക്കുക. ആയിരം ആയിരം മുത്തശ്ശിമാർക്ക് ഞെരുങ്ങിപ്പണിത മൺപുര. ഉത്തരം ചിതൽപുറ്റ്. ആയിരം വെള്ളി അരുമ വെള്ളി അമ്മക്കതിനോടെന്തിഷ്ടം? ഉത്തരം തലമുടി. ആയിരം വെള്ളി സമുദ്രവെള്ളി ആറ്റിലിട്ടാലൊറ്റ വള്ളി. ഉത്തരം തലമുടി. ആയിരത്തിലുണ്ട് മൂന്നിലില്ല. ആന. ആയിരമാളുകൾ ചെത്തി ചെത്തിപ്പണിത ചിത്രക്കല്ലിൻ്റെ പേരു പറയാത്തവർക്കായിരം കടം. ഉത്തരം തേനീച്ചക്കൂട്. ആരവനെന്നും കൂവരനെന്നും ഭസ്മം തേച്ചു നടപ്പാവനും. ഉത്തരം കുമ്പളങ്ങ. ആരാന്റെ പാടത്തെ സുന്ദരിയുടെ മുടിയെല്ലാം പൊന്മണി കൊണ്ടങ്ങലങ്കരിച്ചു. ഉത്തരം നെല്ല്. ആരാലും അടിക്കാത്ത മുറ്റം. ആകാശം. ആരു പറഞ്ഞു പള്ളക്ക് കണ്ണാ? ഉത്തരം ഞണ്ട്. ആയിരം കടലോടി വരുന്നു ചെങ്കുകുപ്പായക്കാരാ നിന്റെ പേരെന്ത്? ഉത്തരം ചെമ്മീൻ. ആയിരം കണ്ണാൽ ആറ്റിൽ ചാടി. ഉത്തരം വല. ആയിരം കണ്ണുള്ളവൻ ചന്തക്കു പോയി. ഉത്തരം വല. ആയിരം കൈയുള്ള ഞാൻ വരുമ്പോൾ ആളുകളെല്ലാമെഴുന്നേറ്റോടും. ഉത്തരം സൂര്യൻ. ആയിരം കാലുള്ളവൻ ചെങ്കുകുപ്പായക്കാരൻ നെറ്റി നെറ്റിക്കശുഖം ധരിച്ചവൻ ഇതിൻ്റെ പേരു പറയാത്തവർക്കായിരം കടം. ഉത്തരം ചെമ്മീൻ. ആയിരം കിളിക്കൊരു കൊക്ക്. ഉത്തരം വാഴക്കുല. ആയിരം കിളി പറന്നു വന്നപ്പോൾ ആശാരി ചെക്കനെ തടുത്തു നിർത്തി. ഉത്തരം അരി വാർക്കുക. ആയിരം കുഞ്ഞാശാരിമാരു നിന്നു ഞെരണ്ടിപ്പണിത മൺപുര. ഉത്തരം ചിതൽപുറ്റ്. ആയിരം കുഞ്ഞുങ്ങൾക്കൊരരഞ്ഞാൺ. ഉത്തരം ചൂല്. ആയിരം കുറിയരി അതിലൊരു നെടിയരി നക്ഷത്രങ്ങളുടെ ഇടയിലെ. ഉത്തരം ചന്ദ്രക്കല. അപ്പോൾ ഇത്രയും കടങ്കഥകളാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനിയും ഒരുപാട് ഒരുപാട് കടങ്കഥകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ശേഖരിച്ച് നിങ്ങൾ ക്ലാസ്സിലൊരു കടങ്കഥ പൈ സംഘടിപ്പിക്കണം. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. അടുത്തത് കഥയിലും കടങ്കഥ. വീട്ടിലെത്തിയ അതിഥിയെ ഗൃഹനാഥൻ ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചു. അതിഥി പറഞ്ഞു, ഊണിന് നൂറെട്ട് കൂട്ടം കറി വേണം. ഊണ് കഴിഞ്ഞാൽ മൂന്നാളെ തിന്നണം, നാലാൾ ചുമക്കണം. ഈ ആവശ്യങ്ങളെല്ലാം എങ്ങനെ നിറവേറ്റി കൊടുക്കാമെന്നോർത്ത് വീട്ടുകാരൻ വിഷമിച്ചു. അപ്പോൾ അയാളുടെ മകൻ മകൾ പറഞ്ഞു, അച്ഛൻ വിഷമിക്കേണ്ട, എല്ലാം ഞാൻ ശരിയാക്കാം. കുളിച്ചു വരാൻ പറയൂ. മകൾ എങ്ങനെയാവും അതിഥിയുടെ ആവശ്യങ്ങൾ സാധിച്ചിട്ടുണ്ടാവുക അറിയണ്ടേ? കഥയുടെ ബാക്കി ഭാഗം കൊട്ടാരത്തിൽ ശങ്കുണ്ണി രചിച്ച ഐതിഹ്യമാലയിലുണ്ട്, കണ്ടെത്തി വായിക്കൂ. അപ്പോൾ ആദ്യം നിങ്ങൾ ഇതിൻ്റെ ബാക്കി എന്താണെന്നറിയാൻ നിങ്ങൾ സ്കൂൾ ലൈബ്രറിയിൽ നിന്ന് ഇത് കൊട്ടാരത്തിൽ ശങ്കുണ്ണി രചിച്ച ഐതിഹ്യമാലയിൽ ഇതിൻ്റെ ബാക്കിയുണ്ട്. അപ്പോൾ അത് വായിച്ച് നോക്കണം. അല്ലെങ്കിൽ ടീച്ചറോട് ഇതിൻ്റെ ബാക്കി കഥ പറഞ്ഞു തരാൻ പറഞ്ഞാൽ ടീച്ചർ പറഞ്ഞു തരുന്നതാണ്.
അപ്പോൾ കഥ വായിച്ചതിന് ശേഷം ആ കഥയെക്കുറിച്ചൊരു കുറിപ്പ് എഴുതുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ കഥയുടെ ഒരു കുറിപ്പ് നോക്കാം, എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്നതെല്ലാം കൂടിയിട്ടുള്ള ഒരു ചെറിയൊരു കുറിപ്പ് നോക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. വളരെ ബുദ്ധിമതിയായ ആ മക്കൾക്ക് അതിഥി പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലായിരുന്നു. നൂറ്റെട്ട് കൂട്ടാൻ വേണമെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഇഞ്ചിക്കറി വേണമെന്നാണ്. ഇഞ്ചിക്കറി ഉണ്ടായാൽ നൂറ്റെട്ട് കൂട്ടം കൂട്ടാൻ്റെ ഫലമുണ്ടെന്നാണ് വെച്ചിരിക്കുന്നത്. പിന്നെ അദ്ദേഹത്തെ മൂന്ന് പേരെ തിന്നണമെന്ന് പറഞ്ഞതിൻ്റെ സാരം വെറ്റില, അടയ്ക്ക, ചുണ്ണാമ്പ് എന്നിവ കൂട്ടി മുറുക്കണം എന്നാണ്. അവസാനം അദ്ദേഹത്തെ നാല് പേർ ചുമക്കണമെന്ന് പറഞ്ഞതിൻ്റെ സാരം ഊണ് കഴിഞ്ഞാൽ കുറച്ചൊന്ന് കിട കിടക്കണം, അതിന് കട്ടിൽ വേണം എന്നാണ്. ഇക്കാര്യങ്ങളെല്ലാം യുവതി അച്ഛന് വിവരിച്ചു കൊടുത്തു. യുവതിയുടെ ബുദ്ധി സമർത്ഥത്തിൽ ആകൃഷ്ടനായ അതിഥി അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയും യുവതിയുടെ പിതാവ് ആഗ്രഹം നടത്തി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇതാണ് ആ കഥയുടെ ബാക്കി ഭാഗം എന്ന് പറയുന്നത്. ഇനി അടുത്ത പ്രവർത്തനം കടങ്കഥയിലെ ഭാഷ എന്നതാണ്. കടങ്കഥയിലെ ഭാഷ സാധാരണ ഭാഷ. കടങ്കഥയിലെ ഭാഷ നോക്കാം. മുറ്റത്തെ ചെപ്പിനടപ്പില്ല. സാധാരണ ഭാഷയിൽ എന്താ? കിണറാണ്. കൊക്കിരിക്കും കുളം വറ്റി വറ്റി. സാധാരണ ഭാഷ കൊളുത്തിവെച്ച നിലവിളക്കിലെ എണ്ണ വറ്റി. കടങ്കഥയിലെ ഭാഷ മുള്ളുകൊണ്ട് മുരിക്കല്ല, കയ്പുണ്ട് കാഞ്ഞിരമല്ല. സാധാരണ ഭാഷ പാവയ്ക്ക അല്ലെങ്കിൽ കയ്പയ്ക്ക. മറ്റു ചില കടങ്കഥകൾ കൂടി ഇങ്ങനെ സാധാരണ ഭാഷയിൽ എഴുതാമോ? കട സാധാരണ ഭാഷയും കടങ്കഥയിലെ ഭാഷയും തമ്മിൽ എന്തെല്ലാം വ്യത്യാസങ്ങളുണ്ട് ചർച്ച ചെയ്യും. അപ്പം സാധാരണ ഭാഷയും അതുപോലെ അതുപോലെ തന്നെ കടങ്കഥയുടെ ഭാഷയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ ആ വ്യത്യാസം എഴുതാനും അതുപോലെ തന്നെ അതുപോലെയുള്ള കടങ്കഥകൾ സാധാരണ ഭാഷയിലും കടങ്കഥ ഭാഷയിലും എഴുതി നോക്കാനുമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം സാധാരണ ഭാഷയും അതുപോലെ തന്നെ കടങ്കഥ ഭാഷയും തമ്മിലുള്ള കടങ്കഥകൾ ഒന്ന് കുറച്ച് നോക്കാം. അകത്തു തിരിത്തെറിഞ്ഞു പുറത്ത് മുട്ടയിട്ടു. ഇത് കടങ്കഥ ഭാഷയാണ്. ഇനി സാധാരണ ഭാഷയാണെങ്കിൽ കുരുമുളക്. അകത്ത് പോയപ്പോൾ പച്ച, പുറത്ത് വന്നപ്പോൾ ചുവപ്പ്. സാധാരണ ഭാഷ വെറ്റില മുറുക്ക്. കടങ്കഥ ഭാഷ അകമില്ല പുറമില്ല ഞെട്ടില്ല വട്ടയില്ല. സാധാരണ ഭാഷ പപ്പടം. ഇനി കടങ്കഥ ഭാഷ അക്കരെ നിൽക്കും തുഞ്ച തുഞ്ചാണി, ഇക്കരെ നിൽക്കും തുഞ്ചാണി, കൂട്ടിമുട്ടും തുഞ്ചാണി. സാധാരണ ഭാഷ കൺപീലി. ഇനി നമുക്ക് സാധാരണ ഭാഷയും കടങ്കഥ ഭാഷയും തമ്മിലുള്ള വ്യത്യാസത്തിനെ കുറിച്ച് നോക്കാം. കടങ്കഥയിലെ ഭാഷ അല്പം വളച്ചു കെട്ടിയതാണ്. ഒന്നോ രണ്ടോ വരികൾ തന്നെ അതിൽ ഉണ്ടാകും. താളത്തിൽ ചൊല്ലാൻ പറ്റുന്നതാണത്. അക്ഷരങ്ങളും വാക്കുകളും ആവർത്തിച്ചുപയോഗിക്കുന്നു. സാധാരണ ഭാഷയിൽ വരുമ്പോൾ ഒന്നോ രണ്ടോ വാക്കുകൾ മാത്രമാണ് കാണുക. വസ്തുവിൻ്റെ പേര് നേരിട്ട് പറയുകയാണ് സാധാരണ ഭാഷയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു കടങ്കഥ എന്ന് പറയുന്ന പാഠഭാഗത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ഈ പാഠഭാഗവും അതുപോലെ തന്നെ ഇതിലെ പ്രവർത്തനങ്ങളുമെല്ലാം കൂട്ടുകാർക്ക് കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോകളിലായി ഇതിൻ്റെ അടുത്ത പാഠങ്ങളായിട്ടുള്ള നീർനാഗം എന്ന പാഠഭാഗവും അതിലെ ചോദ്യങ്ങളുമൊക്കെ നോക്കാം. Thanks for watching.